ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഒരു മോരുകറിയാണിത്. ഞാൻ മോരുകറി മോരുകറി ഉണ്ടാക്കാനായിട്ട് കാളൻ പോലല്ല, ഇത് ഇത്തിരി ജ്യൂസിലാണേ. കാളനാകുമ്പോൾ നല്ല കുഴമ്പ് പോലെയാണല്ലോ. അതിന് ഞാൻ ബേസായിട്ട് രണ്ട് തക്കാളി തന്നെ എടുത്തേക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഒഴിച്ച് കറി വിൽക്കാൻ പറ്റുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം മോരുകറിയാണല്ലോ. അതുകൊണ്ട് ഞാൻ മോരുകറി തന്നെ അങ്ങ് സെറ്റാക്കി. രണ്ട് തക്കാളിയും പച്ചമുളകും കൂടെ കീറിയിട്ട് ഒന്ന് വേവിച്ചെടുത്തു. അര അതിലേക്ക് തേങ്ങയും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർത്ത് കരിവേപ്പിലയും കൂടി ഇട്ട് അരച്ചു. അരപ്പിലേക്ക് നമ്മൾ മോര് മോരുണ്ടായിരുന്നു, മോരും കൂടെ നമ്മൾ തൈരായിട്ടായിരുന്നു അത് മിക്സിയിലടിച്ച് ഇട്ടു. കണ്ടോ, നല്ല ചാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഏകദേശം ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് താളിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ മോരുകറിയുടെ പണി തീർന്നു. അപ്പം നമ്മുടെ ചാറ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ചോറടുപ്പത്ത്, പിന്നെ ഒരു ബീൻസും കൂടെ വെച്ച് കഴിഞ്ഞാൽ പപ്പടവും. ഇത്രയാണ് ഇന്നത്തെ വിഭവം. പിന്നെ വേണമെങ്കിലൊരു മുട്ട പൊരിക്കാമെന്ന് വിചാരിക്കുന്നത് ഊണ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും. ഇന്നെല്ലാം പ്യുവർ വെജിറ്റേറിയൻ ആണേ. അപ്പം നമുക്കിതിലേക്ക് കടുകും കൂടെ താളിച്ചിടാം.